അപ്പോൾ നമ്മുടെ സൂപ്പർ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ഇതാ കണ്ടോ, സൂപ്പർ മന്തിയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്നു. നല്ലൊരു റെസിപ്പിയാണ്, ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഈ പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് ഇതുവരെ ഞാൻ തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് നല്ലൊരു ചിക്കൻ മന്തി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഞാനിതേ ഒരു രണ്ട് ഗ്ലാസ്സാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ബ്രൗൺ കളറുള്ള സെല്ലാ റൈസാണ്. അപ്പോൾ ഇത് ഞാൻ അരിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത് കണ്ടോ, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മണിക്കൂറെങ്കിലും വെക്കണം, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ ഇത് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ നാല് കഷ്ണം ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വലിയ പീസാണ്, ഇത് കണ്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ ഒന്നിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം, മസാലയൊക്കെ നന്നായിട്ട് ഇതിനകത്തേക്ക് പിടിക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് പാക്കറ്റിനകത്ത് കിട്ടിയ മന്തി മസാലപ്പൊടിയാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മാഗി മാഗി ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ മസാലയാണ്. അത് നല്ലൊരു ഫ്ലേവറാട്ടോ അതിട്ടാൽ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കണ്ടോ, ചിക്കൻ സ്റ്റോക്കാണ്, മാഗി ക്യൂബ്, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. മാഗി ക്യൂബിൽ നന്നായിട്ട് ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതി. ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കാം. കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി. ഇതൊരു മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ചെറിയ സവാള എന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. സവോള ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാപ്സിക്കം ഇതേപോലെ കുഞ്ഞായിട്ട് ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാനാട്ടോ. വറുത്തെന്ന് വെച്ചാൽ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ്. മല്ലിച്ചപ്പും പുതിനയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ച പൊടികൾ കുറച്ച് ബാക്കിയുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. സ്പൂണ് ചേർത്ത് കൊടുത്ത് തന്നെ ഗ്രീൻ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമുക്ക് കുറച്ചേറെ ഓയിൽ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഒന്ന് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ ഇട്ടതാണ്, ചിക്കനിൽ ഉപ്പിട്ടതാണ്, എന്നാലും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് വെച്ച് കൊടുക്കാം. ഒരു സ്പൂണ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ആയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എല്ലാ സ്പൈസസും ഉണ്ട്. പട്ടയും ഏലക്കായും ഗ്രാമ്പും പിന്നെ കുരുമുളകും എല്ലാം ഉണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. പിന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഈ ചെറുനാരങ്ങ നമുക്ക് പിന്നെ മന്തി പാക്കറ്റിൻ്റെ കൂടെ കിട്ടിയ ഡ്രൈ ആയിട്ടുള്ള ചെറുനാരങ്ങയാണ് കേട്ടോ. ഞാൻ സവാളയും തക്കാളിയും കൂടെ അരച്ച് വെച്ചതാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്നൊരു ഇച്ചിരി ചേർത്ത് രണ്ടര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് തക്കാളിയും സവോളയും കൂടെ അരച്ചത്. അപ്പം അതിലേക്ക് ഞാൻ എടുത്ത് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. നാല് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം, ഞാനൊരു നാലര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചോറ് ഊറ്റുന്നില്ല, ചോറ് ഞാൻ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച മന്തി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കണം, ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇച്ചിരി ഓയിൽ ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, എന്നാലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് ദം ചെയ്യാം.
ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ട് ഞാൻ പിന്നെ അതിൽ ചാർക്കോളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ സൂപ്പർ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ഇതാ കണ്ടോ, സൂപ്പർ മന്തിയാണ്. എന്താ മണമെന്നറിയാം, അത്രയ്ക്ക് ടേസ്റ്റും ആയിരിക്കും. നല്ല അടിപൊളി ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. വീട്ടിലിരിക്കുന്ന സമയങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു നല്ല റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ മയോണൈസും ഉണ്ട്. മയോണൈസ് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മയോണൈസാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അടുത്തൊരു വീഡിയോ ഞാൻ മയോണൈസിൻ്റെ ചെയ്യാം. പിന്നെ ടൊമാറ്റോ സോസും പിന്നെ തക്കാളിയും സവാളയും കൂടെ അരിഞ്ഞിട്ടൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് നല്ലൊരു അടിപൊളി മന്തി തന്നെയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.